الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله إمام المتقين وسيد المرسلين وقائم الغر المعجلين وصاحب الشفاعة العظمى يوم الدين. أرسله الله بشيرا ونذيرا ورحمة للعالمين، فبلغ الرسالة وأدى الأمانة ونصح للأمة وجاهد في الله حق جهاده وتركنا على المحجة البيضاء ليلها كنهارها لا يزيغ عنها إلا هالك. فجزاه الله عنا خير ما جزى نبيا عن أمته، وصلوات الله وسلامه عليه وعلى آله وصحابته ومن اهتدى بهديه واستمسك بسنته إلى أن يرث الله الأرض ومن عليها وهو خير الوارثين. أما بعد، فأوصيكم إخواني وأخواتي ونفسي بتقوى الله، ومن يتق الله يجعل له مخرجا ويرزقه من حيث لا يحتسب، ومن يتوكل على الله فهو حسبه، إن الله بالغ أمره قد جعل الله لكل شيء قدرا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله ونفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. ولا تكونوا كالذين نسوا الله فأنساهم أنفسهم أولئك هم الفاسقون. لا يستوي أصحاب النار وأصحاب الجنة، أصحاب الجنة هم الفائزون. ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിതത്തിലുടനീളം ഭക്തിയുള്ളവരായി സൂക്ഷ്മതയുള്ളവരായി ജീവിക്കണമെന്ന് ആദ്യമായി ഉത്ബോധിപ്പിക്കുകയാണ്.
നമ്മുടെ ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട് നമുക്കെതിരിൽ ലോകം മുഴുവൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണോ, ഈ സമൂഹത്തെ മുഴുവൻ തുടച്ചു നീക്കുവാൻ ആണോ ലോകം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്ന ഭയാനകമായ ഭീതിതമായ ഒരന്തരീക്ഷം മുമ്പിൽ വെച്ചുകൊണ്ട് അങ്ങനെയൊന്നും പേടിക്കേണ്ടതില്ല. ഈ സമൂഹത്തെ, മുസ്ലിം സമൂഹത്തെ അള്ളാഹു നശിപ്പിച്ചു കളയുകയില്ല. അവർക്കിവിടെ ഒരു ദൗത്യം നിർവഹിക്കുവാനുണ്ട്. ആ ദൗത്യം പൂർണ്ണമായി നിർവഹിക്കുന്നത് വരെ അള്ളാഹു അവരെ നശിപ്പിച്ചു കളയുകയില്ല എന്നത് സംബന്ധിച്ചുള്ള കുറെ മുബശ്ശിറാത്ത്, സന്തോഷ വാർത്തകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഹദീസുകളിലുമൊക്കെ നമുക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങളാണ് കഴിഞ്ഞ തവണ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അതായത് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു മുസ്ലിങ്ങൾക്ക് വിജയം നൽകാമെന്ന്, ഭൂമിയിൽ ആധിപത്യം നൽകാമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ആ വാഗ്ദാനം ഭൂമുഖത്തൊരിക്കൽ അവൻ പൂർത്തീകരിച്ച് കാണിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ വിയോഗത്തിന് മുമ്പ് തന്നെ ജസീറത്തുൽ അറബ് മുഴുവൻ ഇസ്ലാമിന് കീഴ്പ്പെട്ടു. താമസിയാതെ തന്നെ അന്നത്തെ രണ്ട് പ്രധാന ശാക്തിക ദുർവങ്ങളായ പേർഷ്യയും റോമും അവയുടെ പല ഭാഗങ്ങളും ഇസ്ലാമിന് കീഴ്പ്പെട്ടു. റോമ സാമ്രാജ്യത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ, പേർഷ്യൻ സാമ്രാജ്യം സമ്പൂർണമായും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തോടുകൂടി തന്നെ ഇസ്ലാമികവൽക്കരിക്കപ്പെട്ടു. പിന്നെയും ആ വിജയങ്ങൾ മുന്നേറുകയാണ്. കോൺസ്റ്റന്റിനോപ്പിളാണ് റോമാ സാമ്രാജ്യത്തിന്റെ, കിഴക്കൻ റോമാ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ ഇസ്തംബൂൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇസ്ലാംപൂൾ, അതായിരുന്നു കോൺസ്റ്റന്റിനോപ്പിൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ പേരിലാണ് അതറിയപ്പെട്ടിരുന്നത്. കിഴക്കൻ റോമാ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു അത്. അതും മുസ്ലിങ്ങൾക്ക് കീഴ്പ്പെട്ടു. ഇതൊന്നും അക്കാലത്തുള്ള ഒരാൾക്ക് നേർക്കുനേരെയുള്ള സംഭവങ്ങൾ വെച്ചുകൊണ്ട് പ്രവചിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥയിലാണ്.
അല്ലാഹു സുബ്ഹാനഹു തആലയുടെ കണക്കുകൂട്ടലുകൾ, അവന്റെ ഈ ചക്രം തിരിക്കൽ അതെങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. അതൊക്കെ വളരെ വളരെ വേഗത്തിൽ സംഭവിക്കാവുന്നതാണ്. ഇപ്പോൾ നാം കണ്ടതുപോലെ സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം നമ്മുടെ കൺമുമ്പിൽ, ഒരു വലിയ ശാക്തിക രാഷ്ട്രം നമ്മുടെ കൺമുമ്പിൽ പൊളിഞ്ഞു വീഴുന്നത് നാം കണ്ടു. അതുപോലെ തന്നെയാണ് രണ്ടാമത്തെ ശക്തി ധ്രുവമായ അഹങ്കാരത്തോടു കൂടി ലോകത്തെ മുഴുവൻ അടക്കി ഭരിക്കുവാൻ ഞങ്ങളാണുള്ളത്, ഞങ്ങളെ ആരും ചോദ്യം ചെയ്യുവാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്ത് അവരുടേതായ നീതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ രാജ്യത്തിന്റെ ഗതിയും അത് തന്നെയാണ്. ഇതൊക്കെ ബുദ്ധിമാന്മാരായ ആളുകൾ പരിശുദ്ധ ഖുർആനൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നേരത്തെ തന്നെ പ്രവചിച്ചിട്ടുണ്ട്. ആ പ്രവചനം അന്വർത്ഥമാക്കിക്കൊണ്ട് ലോകത്തത് സംഭവിക്കുന്നത് ഇന്ന് നാം കാണുന്നു. മുതലാളിത്ത രാഷ്ട്രം ഇതാ നമ്മുടെ കൺമുമ്പിൽ നേരത്തെ മറ്റൊരു രാഷ്ട്രത്തിന് സംഭവിച്ചതുപോലെ പൊളിഞ്ഞ് തകർന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇതിനെ പിടിച്ചു നിർത്തേണ്ടത്? ആർക്കും മനസ്സിലായിട്ടില്ല. ലോകത്തുള്ള മുഴുവൻ മുതലാളിത്ത രാഷ്ട്രങ്ങളെയും ഒരുമിച്ച് കൂട്ടി അവരിപ്പോൾ വളരെ ധൃതി പിടിച്ച് ആലോചിക്കുകയാണ്, ഇതിനെങ്ങനെ പിടിച്ചു നിർത്തും, ഈ പൊളിഞ്ഞു വീഴുന്ന ഈ വ്യവസ്ഥയെ എങ്ങനെ പിടിച്ചു നിർത്തും ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവരുടെ കയ്യിൽ അതിന് പരിഹാരമൊന്നുമില്ല. അവർ വിശ്വസിക്കുന്ന വ്യവസ്ഥയനുസരിച്ച് അത് തകർന്ന് വീഴുക തന്നെ ചെയ്യും. ആ മാർഗത്തിലൂടെ പോകുമ്പോൾ അതതിന്റെ സ്വാഭാവികമായ ഫലമാണ്. അത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാവുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ള ചില മുബശ്ശിറാത്തിൽപ്പെട്ടതാണ് അതും. അതൊക്കെ വെച്ചുകൊണ്ട് ഖുർആനും സുന്നത്തുമൊക്കെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് നല്ല സമാധാനം ലഭിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞ തവണ പറഞ്ഞത് ഞാൻ പറഞ്ഞു. എന്താണ്? അള്ളാഹുവിന്റെ ചില വാഗ്ദാനങ്ങളാണ്. ആ വാഗ്ദാനങ്ങൾ അള്ളാഹു പൂർത്തീകരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ കാലത്തും ശേഷം ഖുലഫാഇന്റെ കാലത്തുമൊക്കെ അള്ളാഹു അത് പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് അതിന്റെ അവസാനത്തിനും വരാൻ പോകുന്നത്. എങ്ങനെയാണോ അത് തുടങ്ങിയത് അങ്ങനെ തന്നെയാണ് അത് അവസാനിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞിരിക്കുന്നു. ബദഅൽ ഇസ്ലാമു ഗരീബ വസയഊദു കമാ ബദഅ ഗരീബ. ഇതിന് മുഹദ്ദിസീകളിൽപ്പെട്ട ആധുനികരായ ചില പണ്ഡിതന്മാർ പറഞ്ഞ ഒരു വ്യാഖ്യാനമുണ്ട്. ഇസ്ലാം ആരും സഹായിക്കാനില്ലാത്ത ഒരവസ്ഥയിലാണ് വന്നത്. എന്നിട്ടത് വളർന്ന് വികസിച്ച് അതിന് മറ്റാരുടെയും സഹായം ആവശ്യമില്ലാത്ത ഒരവസ്ഥയിലേക്ക് അത് വളർന്നു വന്നു.
അവസാനം വീണ്ടും അതിന് ആ അവസ്ഥ തന്നെ വരും. ആ അവസ്ഥ വരും എന്ന് പറഞ്ഞതിനർത്ഥം ആ അവസ്ഥയിൽ ഗരീബായ സഹായിക്കുവാൻ ആളില്ലാത്ത അവസ്ഥയിൽ തന്നെ അത് നിൽക്കുമെന്നല്ല. നേരത്തെ എന്താണോ സംഭവിച്ചത് അത് തന്നെ ഇവിടെയും സംഭവിക്കും. ആ ഗുർബത്തിന് ശേഷം, ആരും സഹായിക്കാനില്ലാത്ത ആ അന്യഥാ അവസ്ഥക്ക് ശേഷം അത് വീണ്ടും വിജയം വരിക്കുക തന്നെ ചെയ്യും, ആദ്യം ചെയ്തതുപോലെ. അതാണ് ആ ഹദീസിന്റെ അർത്ഥം എന്ന് മുഹദ്ദിസീങ്ങളിൽ പ്രഗത്ഭരായ ആധുനികരായ ചില പണ്ഡിതന്മാർ അതിനെ വ്യാഖ്യാനിച്ചിരിക്കും. അത് ഖുർആനൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തന്നെയാണ്. പരിശുദ്ധ ഖുർആൻ ചില പ്രവാചകന്മാരുടെ അനുഭവങ്ങൾ നമുക്ക് പ്രത്യേകിച്ചെടുത്തു കാണിച്ചു തരുന്നു. വളരെ പാഠമുള്ള ചില പാഠങ്ങളാണ്, ചില കാര്യങ്ങളാണ് ഖുർആൻ ഇതിലൂടെ പഠിപ്പിക്കുന്നത്. ഒന്ന്, സത്യവിശ്വാസികളുടെ അവസാനം എന്താകും? അവർ ശത്രുക്കൾ അരച്ച് ചവച്ച് അങ്ങ് നശിപ്പിച്ച് കളയുന്ന അവസ്ഥയിലായിരിക്കും അവരുണ്ടാവുക. അതല്ല, അവസാന ഘട്ടത്തിലെങ്കിലും അവർക്ക് വിജയം ലഭിക്കും. അവർക്ക് വിജയം ലഭിക്കും, ശത്രുക്കൾ എത്ര ശക്തരാണെങ്കിലും എന്നാണ് ഖുർആൻ നമുക്ക് കാണിച്ചു തരുന്ന പാഠം. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ സംഭവമാണ് ഈ രംഗത്ത് ഖുർആൻ എടുത്തു കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം. കാരണം എതിർശക്തി, മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ എതിർശക്തി ഏറ്റവും ശക്തനാണ്. അവരെ അതിജയിക്കുക എന്നത് അടിമകളാക്കപ്പെട്ട, അടിച്ചമർത്തപ്പെട്ട ആ ബനൂ ഇസ്രായേലിനെ കുറിച്ച് ചിന്തിക്കുവാൻ പോലും കഴിയുമായിരുന്നില്ല. അങ്ങനെയുള്ള ഒരു ജനതയുടെ ഉദാഹരണമാണ് ഖുർആൻ എടുത്തു കാണിക്കുന്നത്. അള്ളാഹു പറയുകയാണ്, ഇന്ന ഫിർഔന അലാ ഫിൽ അർദ്, ഫറോവ ഭൂമിയിൽ അഹങ്കാരിയായി ഉയർന്നിരിക്കുന്നു. വജഅല അഹ്ലഹാ ശിയഅൻ യസ്തദ്ഇഫു തായിഫത്തൻ മിൻഹും യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹ്യീ നിസാഅഹും. എങ്ങനെയാണ് ഈ അഹങ്കാരം? അവരിൽ ആൺകുട്ടികൾ ജനിക്കുന്നവരെ മുഴുവൻ കൊന്നുകളയുന്നു. ബനൂ ഇസ്രായേലിൽ ആൺകുട്ടികൾ ജനിക്കരുത്. ആൺകുട്ടികൾ ഉണ്ടാകുമ്പോഴാണല്ലോ വിപ്ലവങ്ങൾ ഉണ്ടാകുന്നത്. അവരാണല്ലോ ചരിത്രം മാറ്റി എഴുതുവാൻ രംഗത്ത് വരുന്നത്. അതുകൊണ്ട് ആൺകുട്ടികൾ തന്നെ വേണ്ട, പെൺകുട്ടികൾ ഉണ്ടായിക്കൊള്ളട്ടെ. അവരെ നമുക്ക് അവരെ വീട്ടിൽ ജോലിയെടുപ്പിച്ചും മറ്റു കാര്യങ്ങൾ അവരെ എന്തും ചെയ്തുകൊണ്ട് നമുക്ക് അവരെ അടിച്ചമർത്താം, അവരെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താം. അതുകൊണ്ട് അവർ ഉണ്ടായിക്കൊള്ളട്ടെ എന്ന് വെച്ച് ആൺകുട്ടികളെ മുഴുവൻ കൊന്നൊടുക്കുന്ന ഒരു വ്യവസ്ഥ നടപ്പാക്കി. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ, നാട്ടിൽ ഫസാദ് ഉണ്ടാക്കുക, നാശമുണ്ടാക്കുക, ഇതായിരുന്നു ഫറോവയുടെ സമ്പ്രദായം.
വനുരീദു അൻ നമുന്ന അലല്ലദീന ഇസ്തുദ്ഇഫു. ഈ അടിച്ചമർത്തപ്പെട്ട പീഡിപ്പിക്കപ്പെട്ട ജനങ്ങൾക്ക് അനുഗ്രഹം ചെയ്യണമെന്ന് നാം ആഗ്രഹിച്ചു. ഫിൽ അർദ് അലല്ലദീന ഇസ്തുദ്ഇഫു ഫിൽ അർദ് വനജ്അലഹും അഇമ്മത്തൻ വനജ്അലഹുമുൽ വാരിസീൻ. അവരെ നേതാക്കളാക്കണമെന്നും അവരെ ഭൂമിയുടെ അനന്തരാവകാശികളാക്കണമെന്നും നാം തീരുമാനിച്ചു. ഏതു ഫറോവ വന്നാലും, എത്ര ശക്തനാണെങ്കിലും, ഇവർ എത്ര ദുർബലരാണെങ്കിലും, എങ്ങനെ അടിച്ചമർത്തിയാലും അവരെ വിജയിപ്പിക്കണമെന്ന് നാം തീരുമാനിച്ചു. ആ തീരുമാനം പിന്നെ അള്ളാഹു നടപ്പാക്കുന്നതാണ്. നുമക്കിന ലഹും ഫിൽ അർദ്, ഭൂമിയിൽ അവർക്ക് അധികാരം നൽകണമെന്നും നാം തീരുമാനിച്ചു ഈ ദുർബലരായ അടിമകൾക്ക്. വനുരിയ ഫിർഔന വഹാമാന വജുനൂദഹുമാ മിൻഹും മാ കാനൂ യഹ്ദറൂ. എന്തിനെയാണോ ഈ ഫറോവയും ഹാമാനും പ്രഭൃതികളുമൊക്കെ, ഹാമാൻ പ്രഭൃതികൾ ഭയപ്പെട്ടിരുന്നത്, അതവർക്ക് കാണിച്ചു കൊടുക്കണമെന്ന് നാം തീരുമാനിച്ചു. ഇവർ ആൺകുട്ടികളെ മുഴുവൻ, ബനൂ ഇസ്രായേലിൽ പിറക്കുന്ന ആൺകുട്ടികളെ മുഴുവൻ കൊന്നൊടുക്കാൻ തീരുമാനിച്ചത് എന്തിനാണ്? അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ഫറോവയുടെ ഭരണകൂടത്തെ വെല്ലുവിളിക്കുന്ന രൂപത്തിൽ ഉണ്ടാകാനേ പാടില്ല, അതിനൊരു അവസരം തന്നെ നൽകരുത് എന്ന് വെച്ചുകൊണ്ടാണ് ഇത് നടപ്പാക്കിയത്. അപ്പൊ ഭയമുണ്ട്, അങ്ങനെ ആരെങ്കിലും വന്ന് ഇതിനൊക്കെ പകരം ചോദിച്ചേക്കുമോ എന്ന്. ആ അവസരം തന്നെ, ആ ഭയപ്പാട് തന്നെ അവർക്ക് കാണിച്ചു കൊടുക്കണം എന്ന് നാം തീരുമാനിച്ചു എന്ന് അള്ളാഹു പറയുകയാണ്. എന്നിട്ട് പിന്നെ സംഭവിച്ചത് എന്താണ്? വനുരിയ ഫിർഔന വഹാമാന വജുനൂദഹുമാ മിൻഹും മാ കാനൂ യഹ്ദറൂൻ. അവർ പേടിച്ചിരുന്നത് അവർക്ക് കാണിച്ചു കൊടുക്കണമെന്ന് തന്നെ നാം തീരുമാനിച്ചു. എന്താണ് സംഭവിച്ചത്? അവരുടെ കൂട്ടത്തിൽ ഈ ദുർബലരായ അടിച്ചമർത്തപ്പെട്ട ആൺമക്കളെ മുഴുവൻ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അവരുടെ കൂട്ടത്തിൽ നിന്നൊരു കുട്ടി ജനിക്കുന്നു. ആ കുട്ടിയെ ഫിർഔന്റെ വീട്ടിൽ, കൊട്ടാരത്തിൽ വളർത്തിക്കൊണ്ടുവരുന്നു. അവസാനം ആ സന്താനം, ഫിർഔൻ വളർത്തിക്കൊണ്ടുവന്ന ആ സന്താനം അദ്ദേഹത്തിന്റെ രാജ്യത്വം നശിപ്പിച്ചു കളയും. അവസാനം ഖുർആൻ ആ കഥകൾ പലയിടത്തും എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവസാനം ചെങ്കടലിൽ അല്ലെങ്കിൽ നൈൽ നദിയിൽ മുങ്ങി മരിക്കുന്ന സമയത്ത് ആ ചക്രവർത്തി വിലപിക്കുകയാണ്. ആമന്തു ബിറബ്ബിൽ ആലമീൻ, ആമന്നാ ബിറബ്ബിൽ ആലമീൻ, റബ്ബി മൂസ വ ഹാറൂൻ.
മൂസയുടെയും ഹാറൂന്റെയും രക്ഷിതാവായ അള്ളാഹുവിൽ, ലോകത്തിന്റെ രക്ഷിതാവായ അള്ളാഹുവിൽ ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നു. പക്ഷേ അപ്പൊ വിശ്വസിച്ചിട്ട് കാര്യമില്ല, അള്ളാഹു അത് സ്വീകരിക്കുകയില്ല. ഇപ്പോഴോ ഇതിന്റെ മുമ്പ് വേണ്ടിയിരുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞത്. ഇത് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഒരാൾക്ക് ചിന്തിക്കാൻ കഴിയുമോ, മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് അദ്ദേഹം ബനൂ ഇസ്രായേലിന്റെ ഉദ്ധാരണത്തിനോ വിമോചനത്തിനോ വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ബനൂ ഇസ്രായേലിന് അടിമകളാക്കപ്പെട്ട, അടിച്ചമർത്തപ്പെട്ട, പീഡിതരായ, ഒന്നുമില്ലാത്ത ആ ജനതക്ക് വിമോചനം ലഭിക്കുമെന്ന് ഒരു മനുഷ്യന് പ്രതീക്ഷിക്കാൻ കഴിയുമായിരുന്നോ? പക്ഷെ എത്ര വേഗമാണ് അതൊക്കെ സംഭവിച്ചത്. ഇതാണ് പരിശുദ്ധ ഖുർആൻ കാണിച്ചു തരുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ കടിഞ്ഞാൺ ആരുടെയും, ഒരു സ്വേച്ഛാധിപതിയുടെയും കയ്യിലല്ല, ഒരു ഫറോവയുടെയും കയ്യിലല്ല, അത് അള്ളാഹുവിന്റെ കയ്യിലാണ്. അവനിച്ഛിക്കുന്നത് പോലെ, അവരുദ്ദേശിക്കുന്നത് പോലെ അവരത് തിരിക്കും, കറക്കും. നിങ്ങൾക്ക് കാണാൻ കഴിയും ചരിത്രത്തിൽ, ചരിത്രം വായിച്ചാൽ എന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ് ഇതിലൂടെ. എന്ത് സംഭവിച്ചു? ഫാർസല ഫിർഔനു ഫിൽ മദായിനി ഹാശിരീൻ. മൂസയും കൂട്ടരും രക്ഷപ്പെടുകയാണെന്ന് കണ്ടപ്പോൾ അവരെ പിടികൂടാൻ വേണ്ടി ഫറോവ നാട്ടിലുടനീളമുള്ള മനുഷ്യരെ മുഴുവൻ, കിബുത്തികളായ ആളുകളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടാൻ ശ്രമിച്ചു. അന്ന ഹൗലാഇ ലശിർദിമത്തുൻ ഖലീലൂൻ. ഇവരോ നമ്മളോട് നോക്കുന്നത് ഒരു തുച്ഛം ആളുകൾ, 10%, 8%, 12% ഇവരാണോ നമ്മളോട് ജയിക്കുന്നത് എന്ന് വെല്ലുവിളിച്ചു കൊണ്ടിരുന്നു. വഇന്നഹും ലനാ ലഗായിളൂൻ. ഇവർ യഥാർത്ഥത്തിൽ ഈ തുച്ഛമായ ഒരു പീഡിതരായ ഈ ജനം, ഒന്നിനും കഴിവില്ലാത്ത ഇവർ, അവരെന്നിട്ടും നമ്മെ ദേഷ്യം പിടിപ്പിക്കുകയാണ്, നാം അവരെ നശിപ്പിച്ചു കളയും എന്നൊക്കെ ഫറോവ അവരെ നോക്കിക്കൊണ്ട് അട്ടഹസിക്കുകയാണ്. വഇന്നാ ലജമീഉൻ ലഹദിറൂൻ. എല്ലാം സൂക്ഷ്മമായി പരിശോധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് നാം, എല്ലാ വാതിലുകളും അടച്ചിരിക്കുന്നു, എവിടെയും അവർക്ക് രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്ന് വീമ്പടിച്ചു കൊണ്ടിരിക്കുന്നു. ഫഅഖ്റജ്നാഹും മിൻ ജന്നാത്തിൻ വഉയൂൻ. അവരുടെ ഈ ആരാമങ്ങളിൽ നിന്നും അരുവികളും ആരാമങ്ങളും ഒഴുകിക്കൊണ്ടിരിക്കുന്ന അവരുടെ ഈ സുഖവാസ കേന്ദ്രങ്ങളിൽ നിന്ന് അവരെ നാം പുറത്താക്കി. വകുനൂസിൻ വമഖാമിൻ കരീം. വലിയ നിധികളും സമ്പത്തും സ്ഥാനമാനങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന എല്ലാറ്റിൽ നിന്നും അവരെ നാം പിടിച്ചു പുറത്താക്കി. കദാലിക ഔറസ്ന ഹാ ബനി ഇസ്രായീൽ. അങ്ങനെയാണ് ബനൂ ഇസ്രായേലിന് നാം അത് അനന്തരമായി നൽകിയത്.
ഇത് മനുഷ്യന്റെ മുഅ്മിനീങ്ങളുടെ മനസ്സ് തുറപ്പിക്കേണ്ടതാണ്. അവർക്ക് സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണിത്. നാം പ്രതീക്ഷിക്കുന്നത് പോലെ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല ലോകത്തിന്റെ അവസ്ഥ. കാലം മാറുവാൻ, ചിത്രം മാറുവാൻ, അവസ്ഥകളിൽ മാറ്റങ്ങൾ ഉണ്ടാകുവാൻ അധികം കാലമൊന്നും ആവശ്യമില്ല. ഏത് ധിക്കാരിയായ പ്രഭുവാണെങ്കിലും ഏത് ധിക്കാരിയായ ഭരണാധികാരിയാണെങ്കിലും അവർ എത്ര ശക്തരാണെങ്കിലും അവരെ വളരെ വേഗം നശിപ്പിക്കുവാൻ ശക്തനാണ് അള്ളാഹു എന്നാണ് ഖുർആൻ ഇതിലൂടെ പഠിപ്പിക്കുന്നത്. ഈ ചരിത്രമാണ് രണ്ടാമത് മുസ്ലിങ്ങളുടെ മുമ്പിൽ ഖുർആൻ അവതരിപ്പിക്കുന്നത്. മൂന്നാമതൊന്ന്, മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു സഹായം നൽകുമെന്ന്. നേരത്തെ അള്ളാഹുവിന്റെ പ്രവാചകന് അള്ളാഹു സഹായം നൽകിയതിനെ കുറിച്ച് നാം കണ്ടു. മുഅ്മിനീങ്ങൾക്കും ഇതുപോലെ അള്ളാഹു സഹായം നൽകുമെന്ന് ഖുർആൻ വാഗ്ദാനം ചെയ്യുന്നു. വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ. സത്യവിശ്വാസികളെ വിജയിപ്പിക്കുക, സഹായിക്കുക എന്നത് നമ്മുടെ മേൽ ബാധ്യതയാക്കി വച്ചിരിക്കുന്നു എന്ന്. സുമ്മ നുനജ്ജി റുസുലന വല്ലദീന ആമനു കദാലിക ഹഖ്ഖൻ അലൈനാ നുൻജിൽ മുഅ്മിനീൻ. പിന്നെ നാം നമ്മുടെ പ്രവാചകന്മാരെയും സത്യവിശ്വാസികളെയും വിജയിപ്പിക്കും. അത് നമ്മുടെ ഒരു ബാധ്യതയാക്കി നാം വച്ചിരിക്കുന്നു. ലൻ തുഗ്നിയ അൻകും ഫിഅത്തുക്കും ശൈഅൻ വലൗ കസുറത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആളും ബാളുമൊക്കെ, നിങ്ങളുടെ ആളും അർത്ഥവുമൊക്കെ ഒരു ഗുണവും ചെയ്തില്ല. വലൗ കസുറത്, അത് എത്രയാണെങ്കിലും, എത്ര ധാരാളമുണ്ടെങ്കിലും, എത്ര കൂടുതലാണെങ്കിലും, എത്ര ശക്തരാണെങ്കിലും അതൊന്നും ഒരു ഉപകാരവും ചെയ്തില്ല. വഅന്നല്ലാഹ മഅൽ മുഅ്മിനീൻ, അള്ളാഹു മുഅ്മിനീങ്ങളുടെ കൂടെയാണ്, വിശ്വാസികളുടെ കൂടെയാണ്. ഇതൊക്കെ അള്ളാഹു നൽകുന്ന വാഗ്ദാനങ്ങളാണ്. മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു അവരുടെ കൂടെ ഉണ്ടാകുമെന്ന്. പക്ഷെ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നാം മനസ്സിലാക്കണം, എന്നാ പിന്നെ ആ സഹായം ഇങ്ങോട്ട് വന്നു കിട്ടട്ടെ, അതുകൊണ്ട് നമുക്ക് ആ മാർഗത്തിൽ പ്രത്യേകിച്ച് പ്രയാസങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരികയില്ല എന്നാരും ധരിക്കാൻ പാടില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ വളരെ വ്യക്തമായി തന്നെ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. നല്ല പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും, നല്ല രൂപത്തിൽ പരീക്ഷിക്കപ്പെടും. പരീക്ഷണങ്ങൾ വരുമ്പോൾ യഥാർത്ഥത്തിൽ അവർ ഭയപ്പെടുന്നതിന് പകരം അവർക്ക് സന്തോഷിക്കാം. കാരണം തുടർന്ന് തന്നെ വിജയം വരുന്നു എന്നതിന്റെ ലക്ഷണമാണ് പരീക്ഷണങ്ങൾ വരുന്നത്. പരീക്ഷണങ്ങൾ വരാതെ വിജയം വരികയില്ല. അത് ഖുർആൻ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സത്തുഹുമുൽ ബഅസാഉ വല്ലറാഉ വസുൽസിലു ഹത്താ യഖൂല الرسول വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ നേരെ അങ്ങ് സ്വർഗത്തിലേക്ക് ഒരു പരീക്ഷണവും അനുഭവിക്കാതെ ഒരു പ്രയാസവുമില്ലാതെ നേരെ സ്വർഗത്തിലേക്ക് അങ്ങോട്ട് കയറിപ്പോകാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങളെ ഒരു വിധത്തിലും പരീക്ഷിക്കാതെ നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് കഴിഞ്ഞു പോയതുപോലെയുള്ള പരീക്ഷണങ്ങൾ നിങ്ങൾക്കും ഉണ്ടാവുക തന്നെ ചെയ്യും. അതിന്റെ ഫലമായി കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് സ്വർഗം ലഭിക്കൂ. സ്വർഗം ലഭിക്കണമെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾക്ക് വിലപ്പെട്ട പലതും ത്യജിക്കേണ്ടി വരും എന്ന് ഖുർആൻ ഇവിടെ മുന്നറിയിപ്പ് നൽകുന്നു. മസ്സത്തുഹുമുൽ ബഅ്സാഉ വല്ലറാഉ വസുൽസിലു, വളരെ പ്രയാസകരമായ ശാരീരികമായും സാമ്പത്തികമായും ഒക്കെയുള്ള പ്രയാസങ്ങൾ, അതിന് പുറമെ അവർ പിടിച്ച് പ്രകമ്പിതരാക്കപ്പെട്ടു, പിടിച്ചു കുലുക്കി. അത്ര വലിയ പരീക്ഷണങ്ങൾ അവർ കേൾക്കേണ്ടി വന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ അവർക്കിടയിൽ ഉണ്ടായിരിക്കെ ആ പ്രവാചകൻ പോലും ഹത്താ യഖൂല റസൂലു വല്ലദീന മഅഹു മതാ നസ്റുല്ലാ, ഇനിയും നമുക്ക് സഹായം കിട്ടുന്നില്ലെങ്കിൽ ഇനി എപ്പോഴാണ് ഇത് കിട്ടുക എന്ന് വരെ പ്രവാചകനടക്കം ചോദിക്കുന്ന അവസ്ഥയിലേക്ക് അവർ വന്നു എന്ന. അപ്പോ വിജയം എന്ന് പറയുന്നത് വെറുതെ സന്തോഷിച്ചിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ കിട്ടുന്നതല്ല. അത് ആ മാർഗത്തിൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുകയും അവന്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട സംഗതികൾ അള്ളാഹുവിന് വേണ്ടി ത്യജിക്കാൻ സന്നദ്ധനാവുകയും ചെയ്യുമ്പോൾ അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ജീവിക്കണം, ആ ദീനിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കണം. ആ മാർഗത്തിൽ വരുന്ന പ്രയാസങ്ങളെ യാതൊരു വിലയുമില്ലാതെ തൃണവൽഗണിച്ചുകൊണ്ട് ആ മാർഗത്തിൽ മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമേ വിജയമുണ്ടാവുകയുള്ളൂ, സ്വർഗം ലഭിക്കുകയുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുകയാണ്. അലാ ഇന്ന സൽഅത്തല്ലാഹി ഗാലിയ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞിരിക്കുന്നു. അള്ളാഹുവിന്റെ ഈ ചരക്കുണ്ടല്ലോ, സ്വർഗം എന്ന് പറയുന്നത്, അത് വളരെ വിലയുള്ളതാണ്. വെറുതെ ആർക്കെങ്കിലും കിട്ടുന്നതൊന്നുമല്ല, ഒരു വിലയുമില്ലാതെ വെറുതെ നടന്നു പോകുമ്പോൾ അങ്ങോട്ട് കിട്ടുന്നതൊന്നുമല്ല. അത് വളരെ വളരെ വിലപ്പെട്ടതാണ്. അതിന് ആ വില കൊടുത്താൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആൻ ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. മറ്റൊരിടത്ത് ഖുർആൻ പറഞ്ഞു ഇതേ കാര്യം തന്നെ, ഹത്താ ഇദാ ഇസ്തൈഅസ റുസുലു വവന്നു അന്നഹും ഖദ് കുദിബു ജാഅഹും നസ്റുനാ ഫനുജ്ജിയ മൻ നശാഉ വലാ യുറദ്ദു ബഅസുനാ അനിൽ ഖൗമിൽ മുജ്രിമീൻ. ഹത്താ ഇദാ ഇസ്തൈഅസ റുസുൽ, പ്രവാചകന്മാർ പോലും നിരാശരായി, ഇനി എപ്പോഴാണ് സഹായം ലഭിക്കുക എന്ന അവസ്ഥ വന്നപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അന്നഹും ഖദ് കുദിബു, ഞാൻ പ്രവാചകനാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു, അള്ളാഹുവിന്റെ സഹായം ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു, പക്ഷെ ആ സഹായം വരുന്നില്ല, ആളുകൾ മുഴുവൻ എന്നെ കളവാക്കി പോകുമല്ലോ എന്ന് തോന്നുന്ന ഒരവസ്ഥ പ്രവാചകന് പോലും വന്നപ്പോഴാണ് അള്ളാഹു അവരെ സഹായിച്ചത്. അപ്പൊ അവസാന നിമിഷത്തിലാണ് നിങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മനുഷ്യരിൽ നിന്ന് മുഅ്മിനീങ്ങളിൽ നിന്ന് ലഭിക്കേണ്ടത് മുഴുവൻ ഈ ദീനിന് അവൻ ആത്മാർത്ഥമായി ഈ ദീനിന് വേണ്ടി ജീവിച്ചവനാണ് എന്ന് തെളിയിക്കുവാനുള്ള അവസരം നൽകിയതിന് ശേഷമാണ് അവർക്ക് അള്ളാഹു വിജയം നൽകുക. അപ്പൊ വിജയം ലഭിക്കും, അതിൽ സംശയിക്കേണ്ടതില്ല. അദീബിൻ ഹാത്തിം അദ്ദേഹം പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ കാലത്ത് വളരെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് വളരെ വേദനപൂർവം ജീവിക്കേണ്ടി വന്ന ആ അവസ്ഥ വെച്ചുകൊണ്ട് ചില സഹാബികൾ നബി തിരുമേനിയുടെ അരികിൽ വന്ന് അവർക്ക് ശത്രുക്കളിൽ നിന്നേറ്റ കഠിനമായ മർദ്ദനത്തിന്റെ പാടുകൾ കുപ്പായം പൊന്തിച്ച് തിരുമേനിക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുകയാണ്. അപ്പോൾ തിരുമേനി പറയുന്നത്, വലാകിന്നക്കും തസ്തഅജിലൂൻ, നിങ്ങൾ സമയമായിട്ടില്ല, നിങ്ങൾക്ക് ധൃതി കൂടിയിരിക്കുന്നു. ഇതിനേക്കാളൊക്കെ പ്രയാസങ്ങൾ ഇതിന് മുമ്പുള്ളവർക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്, അതൊക്കെ സഹിക്കണം, പക്ഷേ വിജയം വരാതിരിക്കുകയില്ല, വിജയം ലഭിക്കാതിരിക്കുകയില്ല. എന്നിട്ട് അദീനോട് തിരുമേനി ചോദിക്കുന്നു, hira കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇറാഖിലുള്ളൊരു പ്രദേശമാണ് hira എന്ന് പറയുന്നത്. അതെ, കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ കേട്ടിട്ടുണ്ട്. തിരുമേനി പറയുകയാണ്, ഹീറയിൽ നിന്ന് ഒരു തരുണിക്ക്, ഒരു സുന്ദരിയായ യുവതിക്ക് ആഡനിൽ വരെ, തെക്കേ അറ്റത്തുള്ള ജസീറത്തുൽ അറബിന്റെ തെക്കേ അറ്റത്തുള്ള ആഡനിൽ വരെ സ്വന്തമായി നടന്നു പോകുവാനോ അല്ലെങ്കിൽ മസ്ജിദുൽ ഹറാമിൽ വന്ന് ഹജ്ജ് നിർവഹിച്ച് തിരിച്ചു പോകുവാനോ ഒരാളെയും ഭയപ്പെടേണ്ടി വരികയില്ല. കൂടെ വല്ല ആടുകളുമുണ്ടെങ്കിൽ അതിന് ചെന്നായ്ക്കളെ ഒരു പക്ഷേ ഭയപ്പെടേണ്ടി വന്നേക്കും, വേറെ ആരെയും ഭയപ്പെടേണ്ടി വരികയില്ല. അങ്ങനെ സമാധാനപൂർണമായ മുസ്ലിമീങ്ങൾക്ക് അത്രയും നിർഭയമായ ഒരവസ്ഥ വരാൻ പോകുന്നു എന്ന് ഈ സന്ദർഭത്തിലാണ് തിരുമേനി വാഗ്ദാനം ചെയ്തത്. അദീബിനു ഹാത്തിം റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനത് തിരുമേനി പറഞ്ഞ ആ കാര്യങ്ങൾ ഞാൻ എന്റെ കണ്ണുകൊണ്ടിതാ കണ്ടിരിക്കുന്നു. ഒരു തരുണിക്ക് ഇന്ന് ഇറാഖിൽ നിന്ന് മസ്ജിദുൽ ഹറാമിൽ വന്ന് ഹജ്ജ് നിർവഹിച്ചുകൊണ്ട് തിരിച്ചു പോകാൻ ഒരു മനുഷ്യനെയും ഭയപ്പെടേണ്ടതില്ലാത്ത ഒരവസ്ഥ ഞാനിതാ എന്റെ കണ്ണിൽ കണ്ടിരിക്കുന്നു.
അത് തിരിച്ചു വരും. അതാണ് തിരുമേനിയുടെ പ്രവചനം. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനും നബി തിരുമേനിയും ഒക്കെ ഈ പറയുന്നത് അത് വ്യർത്ഥമായ വാക്കുകളല്ല. ചരിത്രം മുമ്പിൽ വെച്ചുകൊണ്ട് ചിന്തിച്ചാൽ അതിന്റെ സാധ്യത വളരെ വ്യക്തമായി നമുക്ക് കാണാവുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിരാശനായി എവിടെയും പോകേണ്ടതില്ല. നാം അതുകൊണ്ട് അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട്, വിശ്വാസമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഈ ദീനിനു വേണ്ടി പ്രവർത്തിക്കുവാൻ മുന്നോട്ട് വരിക. അള്ളാഹു അതിനെ വിജയിപ്പിക്കുക തന്നെ ചെയ്യും. തീരുമാനം നാം ഒരു കാര്യത്തിൽ മാത്രമേ എടുക്കേണ്ടതുള്ളൂ. അത് വിജയിപ്പിക്കുമ്പോൾ അതെന്റെ കാലത്താണെങ്കിൽ ഞാൻ ആ വിജയിക്കുന്നവരുടെ കൂടെ ഉണ്ടാകണമോ, അതല്ല ഭീരുക്കളുടെയും അതിനെ വലിച്ചെറിഞ്ഞ് നഷ്ടകാരികളായി പോകുന്നവരുടെയും കൂടെയാകണമോ ഞാൻ എന്നത് മാത്രമാണ് നമുക്ക് തീരുമാനിക്കാനുള്ളത്. അതുകൊണ്ട് നല്ലവണ്ണം ആലോചിച്ചും ബുദ്ധിപൂർവ്വം ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടും അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ചു നിൽക്കുവാനും അതിന്റെ പ്രവർത്തകരായി മുന്നോട്ട് വരുവാനും ചുറ്റുവട്ടത്തും നടക്കുന്ന കാര്യങ്ങളിൽ ഭീതിതരാകാതിരിക്കുവാനും ഈ സന്ദർഭത്തിൽ എന്റെ സഹോദരങ്ങളെ പ്രത്യേകിച്ച് ഉത്ബോധിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഈ ദീനിനെ അവൻ വിജയിപ്പിക്കുമാറാകട്ടെ. നമുക്ക് ചുറ്റും വന്നുകൂടുന്ന വലിയ ഈ കരാളമായ കാർമേഘങ്ങൾ അള്ളാഹു നമ്മിൽ നിന്ന് തെറ്റിച്ചു കളയുമാറാകട്ടെ. അതുപോലെ സത്യത്തിന്റെ ഈ പ്രഭ അള്ളാഹു ഉയർത്തിക്കാണിക്കുകയും വിശ്വസിക്കാൻ താല്പര്യമുള്ള ഏതൊരാൾക്കും അത് വിശ്വസിക്കുവാനും സ്വീകരിക്കുവാനും അങ്ങനെ അള്ളാഹുവിന്റെ സ്വർഗം കരസ്ഥമാക്കുവാനുമുള്ള ഒരവസ്ഥ അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദീനിന് ഉണ്ടാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു നൽകിയ ആ പ്രതിജ്ഞ നമുക്ക് നേരിൽ കണ്ട് കൺകുളിർക്കുവാനുള്ള അവസരം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വീഴ്ചകൾ അവൻ നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അളീം ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.